ഗോശാല
എന്ത് പശുക്കളാണ് നിൽക്കുന്നത് നോക്കി. ഗോശാല.
ഗോശാല.
ഇവിടെ ഇഷ്ടം പോലെ ഗോശാലയുണ്ട് കേട്ടോ.
ഡയറി എന്നാ എടുത്തത്? ഡയറി എഴുതി വെക്കാന്നോ?
ഡയറി എഴുതി വെക്കാം അല്ലേ, മറന്നുപോയല്ലോ,
എന്നിട്ട് ഡയറിയിൽ എവിടെ എഴുതി വെച്ചെന്ന് പിന്നെ ഉറക്കുക.
അതെ, അപ്പം അതിലും ഭേദം നമുക്ക് ചോദിച്ച് ചോദിച്ച് പോന്നേ.
പിന്നെ തപ്പേണ്ടി വരും.
അതുമല്ല, ഒന്ന് രണ്ട് പ്രാവശ്യം പോകുമ്പം നമ്മൾ തപ്പിപ്പിടിച്ച് പോകുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് പഠിക്കും വഴി.
അടുത്ത പ്രാവശ്യം വരുമ്പോഴേ നമ്മൾ ചിലപ്പോൾ ഓർത്തിരിക്കും.
ആ അതാ പറഞ്ഞേ, നമ്മൾ ഇങ്ങനെ നോക്കി നോക്കി പോകുമ്പോഴേ അത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കും.
ഉം.
അടുപ്പിച്ച് വരുവാണെങ്കിൽ ഇതെല്ലാം ഓർമ്മ നിൽക്കും.
അതെ
ആ അതെ,
നമ്മളിനി ആറ് മാസം കഴിഞ്ഞായിരിക്കും ഇനി ഇതിലേ വരുന്നത്.
അതെ, നമുക്ക് ഒരു സംശയം തോന്നിയില്ല ഈ ഹൈവേ ആണോന്നൊക്കെ.
ആ
ഇപ്പോൾ ഇവിടുന്ന് റൈറ്റ്, ഇനിയിപ്പം നേരെ അങ്ങ് ചെല്ലുക. അവിടുന്ന് ഒരു ലെഫ്റ്റ് തിരിവുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
വഴിയൊക്കെ നമ്മളെങ്ങനെ ഓർക്കാനാ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇന്ത്യയുടെ അങ്ങേയറ്റത്തേക്ക് ഈ സ്ഥലത്തേക്ക് പോയി, മേഘാലയയിലേക്ക്. അപ്പം ഈ പ്രാവശ്യമാണെങ്കിൽ ഇങ്ങേയറ്റത്തേക്ക് പോയി, നമ്മുടെ പഞ്ചാബിലേക്ക്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം എവിടേക്കാണ് പോകണേന്ന് അറിയത്തുമില്ല. പിന്നെ എങ്ങനെ ഇതെല്ലാം കൂടെ ഓർത്തിരിക്കുന്നേ? അപ്പോൾ പിന്നെ നമുക്ക് ചോദിച്ച് ചോദിച്ചു പോവാം.
അതാണ്, അതൊക്കെ ഓർത്തിരിക്കണം, അതാണ് ഡ്രൈവർ.
അത് അടുപ്പിച്ചടുപ്പിച്ച് വരുന്നില്ലല്ലോ.
ആ
അല്ല, ഇനിയിപ്പോൾ ഇത് വരുമ്പോൾ ഓർത്തിരിക്കും, നമ്മൾ ചോദിച്ച് ചോദിച്ചല്ലേ പോയത്.
ആ ആ ഉണ്ടോ, ഇത് പുതിയൊരു ഹൈവേയാ, ഫോർ ലൈനാ. സവോള ഇഷ്ടം പോലെ ലോഡ് കയറുന്നുണ്ടല്ലേ, ഒരുപാട് വണ്ടി കണ്ടിപ്പോൾ.
മിക്കതും പഞ്ചാബ് വണ്ടിയും ജമ്മു വണ്ടിയൊക്കെയാ.
ആ കാശ്മീരിനൊക്കെ പോകുന്നുണ്ട് ഇഷ്ടം പോലെ. അതെ, ഞാൻ കുറച്ച് വണ്ടി ഓടിക്കാം, നിങ്ങൾ എനിക്ക് വണ്ടി ഓടിക്കാൻ തരുന്നില്ല.
അല്ല, ഇനി ഞാൻ കുറച്ച് നേരം ഓടിക്കാന്ന് ഓർത്തായിരുന്നു.
ആ ഇന്ന് അല്ല, ഇനി ഓടിക്കാം, രാത്രിക്കൊക്കെ ഓടിക്കാം, ഇഷ്ടംപോലെ സമയമാണ്.
ഓടിക്കാൻ തർക്കം, രാത്രിക്ക് ഓടിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരാ, പകൽ ഓടിക്കാൻ ആരുമില്ല. ഏ അല്ല പ അല്ല പകൽ ഓടിക്കാൻ ആരുമില്ലെന്നല്ല, പകലാ ഓടിക്കാൻ എല്ലാവരും ഉള്ളത്.
ഇപ്പം വേണോ?
രാത്രിയാകുമ്പം വേണം ഓടിക്കാം അല്ലേ? ആ പരിപാടി ഇല്ലേ ഞാൻ?
പകൽ ഓടിക്കണോ?
ആ ആ പകൽ ഓടിക്കണം. ഞാൻ വേണം, ഞാൻ ഓടിച്ചോളാം കുറേ.
ഞാൻ ഓടിച്ചോണ്ടല്ലേ.
ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കണം അന്നേരം,
ഞങ്ങൾ ഞങ്ങളുടേതായ സ്റ്റൈലിലൊക്കെ വീഡിയോ എടുക്കും.
എങ്ങനെയാലും എടുത്താൽ മതി.
ആ, അപ്പോൾ കുഴപ്പമില്ല, ഓടിച്ചോ.
ഏ ആ എന്നാൽ ഞാൻ ഓടിച്ചോളാം. ഇപ്പം എവിടെയെങ്കിലും നിർത്തിക്കോ.
അതോ ഇനി നാളെ മതിയോ? അതോ ഇന്ന് തന്നെ വേണോ?
ഏ
ഇന്ന് തന്നെ വേണോ? ഇപ്പം തന്നെ വേണോ?
എപ്പോഴാണേലും കുഴപ്പമില്ല, ഞാൻ
അപ്പം മെയിൻ ഡ്രൈവർ റെഡി ആയിട്ടിരിക്കുവായിരുന്നു, ഞാൻ ഓടിച്ചോളാമെന്ന്.
ഓടിക്കാൻ വേണ്ടിയിട്ടല്ലേ. എന്നാൽ ഓടിച്ചോ, അത് കഴിഞ്ഞിട്ടായിക്കോട്ടെ.
എല്ലാവരും ഓടിച്ച് മടുത്ത് കഴിഞ്ഞിട്ട് അവസരം ഉണ്ടെങ്കിൽ തന്നാൽ മതി എന്നല്ലേ.
അതങ്ങനാണല്ലോ. ഏ
അല്ല, ഞങ്ങളിത് പരിഗണനയിലെടുത്തിരിക്കുന്നു.
ആ
ആ, അതുകൊണ്ട് ഇനി ഓടിക്കാൻ തരുന്നതായിരിക്കും.
ഇവിടെ എല്ലാം വഴിപണി നടന്നുകൊണ്ടിരിക്കുക, ഫ്ലൈ ഓവറുകൾ വരുന്നുണ്ട്. ദേ രാജസ്ഥാൻ ഹൈക്കോർട്ടാ, അടിപൊളി ഹൈക്കോർട്ടാണല്ലോ.
ആ അതെ അതെ, നല്ല ബിൽഡിംഗ് അല്ലേ?
ആ
ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ.
അപ്പം നമ്മൾ വീണ്ടും എൻ എച്ച് അറുപത്തിരണ്ടിലേക്ക് കയറുക. മുകളിൽ കൂടെ പോകുന്ന എൻ എച്ച് അറുപത്തിരണ്ടാ ലെഫ്റ്റിലേക്ക്.
അപ്പം നമ്മൾ Jodhpur ടൗണ് കഴിഞ്ഞ് Pali റൂട്ടിലാണ് ഇപ്പോൾ പോകുന്നത്. എൻ എച്ച് അറുപത്തിരണ്ടിൽ നമ്മൾ ബൈപ്പാസ് വഴിയെല്ലാം വന്ന് വീണ്ടും എൻ എച്ച് അറുപത്തിരണ്ടിൽ കയറി. Pali അറുപത്തിരണ്ട് കിലോമീറ്റർ, സിരോഹി നൂറ്റി അറുപത്താറ്. ഈ എൻ എച്ച് അറുപത്തിരണ്ട് അവിടുന്ന് വന്ന് ടൗണിൽ കൂടെ, പഴയ വഴിയല്ലേ, ആ വഴി നേരെ ടൗണിൽ കൂടെ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബൈപ്പാസ് വഴി അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വീണ്ടും ഇവിടെ വന്നത്. ഇത് ഇവിടെ കുറേ തമിഴ്നാട് വണ്ടി കിടപ്പുണ്ടല്ലോ. ഇതേ വല സൈഡിലും ഉണ്ട്, ഇതേ ലെഫ്റ്റ് സൈഡിലും കിടക്കുന്നു. ലോഡിറക്കി.
ട്രാൻസ്പോർട്ടാ, ട്രാൻസ്പോർട്ട് ഉണ്ട്.
ഏ ആ ട്രാൻസ്പോർട്ടാ, lorry ഓഫീസ് ഉണ്ടെന്ന് തോന്നുന്നു.
അതാ അത് കണ്ടോ, ഭാരത് ട്രാൻസ്പോർട്ട്
ജയ്പൂരെ പിങ്ക് സിറ്റി എന്നല്ലേ അറിയപ്പെടുന്നത് എന്ന് പറഞ്ഞ പോലെ Jodhpur ബ്ലൂ സിറ്റി എന്നറിയപ്പെടുന്നു. ഹാൻഡിക്രാഫ്റ്റിൻ്റെ ആണല്ലോ ഇതിനകത്ത്.
ലാൽജി.
ലാൽജി ഹാൻഡിക്രാഫ്റ്റ്. ഡി മാർട്ട്. മാർട്ടിലൊന്നും കയറാൻ സമയമില്ല, അതുകൊണ്ട് പോയേക്കാം.
മാട്ടൊക്കെ നമ്മുടെ അവിടെ അല്ലേ ഇഷ്ടം പോലുള്ളേ. ഇനി ഇവിടെ വന്ന് കയറി
ഇത് അതുപോലൊന്നും അല്ല, നമ്മളവിടെ അതിന് ഓഫറുള്ള ഏത് മാറ്റമായിരിക്കുന്നത് ഇവിടെ.
ആണോ? ഓഫ് ഇവിടെ ഓഫർ കൂടുതലാണോ?
ആ ഭയങ്കര ഓഫറാ.
ഇവിടെ ആ ലെഫ്റ്റ് സൈഡിൽ അതെ അവിടെ രണ്ട് മാൻ നിൽപ്പുണ്ടായിരുന്നു.
ഇവിടെ എല്ലായിടത്തും കൂടെ നടപ്പുണ്ട്.
ആ ഈ ടൗണിനടുത്തൂടെയൊക്കെ അല്ലേ?
ആ ഒരു വിഷയമില്ല.
അതിലേതാ നമ്പർ വൺ? ഇപ്പൊ മൂന്നെണ്ണം പറഞ്ഞല്ലോ.
Rajasthan ലെ നമ്പർ വൺ സിറ്റികളാണ് ഈ ജയ്പൂര്, Jodhpur, അജ്മീർ.
ദേ മറ്റേ
ആ അത് മറ്റേ അത് മിക്കവാറും എന്നായിരിക്കുമെന്നറിയോ?
ആംബുലൻസാ, മറ്റേ ആംബുലൻസാ,
ആ ആ
ആ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ട ആശുപത്രിയിലെ അല്ലേ, മൃഗാശുപത്രിയിലെ
ആ ആ മൃഗാശുപത്രിയിലെ ആംബുലൻസ് അതിനെ അതെന്താ വയ്യാതെ കിടക്കുക, അതിനെ കയറ്റിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നതാ.
മറ്റേ സാധനമാ, ലിഫ്റ്റാ
വന്നേക്കുന്ന.
അതാ ലി ലിഫ്റ്റാ അത് താത്ത് വെച്ചേക്കുന്നത്.
അത്. ആ
അതിലോട്ട് കയറ്റി കിടത്തി വെച്ച് പൊക്കി വണ്ടിക്കകത്തോട്ട് കൊണ്ടുപോകും.
ഓക്കെ, വണ്ടിക്കകത്തോട്ട് പോകും.
ആ ആ എന്നാണേലും നല്ലൊരു കാര്യം കേട്ടോ.
കൊള്ളാം സെറ്റപ്പ്.
അയ്യോ എനിക്ക് കണ്ടിട്ട് ഭയങ്കരമായിട്ട് സങ്കടം വന്നേ.
അതെ അതെ. ഇല്ലെങ്കിൽ അതൊക്കെ അവിടെ വയ്യാതെ കിടന്നാൽ രാത്രിയിലേതായാലും വണ്ടി വന്ന് കയറുകയുള്ളൂ.
ആ ഇപ്പോഴേ
ഇത് ചിലപ്പം വല്ല വണ്ടി ആക്സിഡന്റ് ആയതായിരിക്കും.
ആ ആ ഇടിച്ചായിരിക്കും, വണ്ടി ഇടിച്ചായിരിക്കും.
ആയിരിക്കും നമ്മളെ ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോഴേ രാവിലെ കണ്ടില്ലായിരുന്നു നാലഞ്ച് പശു റോഡിന് താഴെ ചത്ത് കിടക്കുന്നുണ്ട്.
അതെന്നാന്നറിയത്തില്ല, നാലഞ്ചെണ്ണം ഒരുമിച്ച് ചത്ത് കിടക്കുന്നു.
ആ
ആ വണ്ടി ഇടിച്ചായിരിക്കത്തില്ല, വല്ല ഇലകൾ വല്ലതും തിന്ന് വിഷം
ആ എന്നാ പറ്റി? അതൊരിക്കലും വണ്ടി ഇടിച്ചാവുമോ?
എന്നാന്നറിയത്തില്ല.
ആ അങ്ങനെ വല്ലതും ആയിരിക്കും. മൂന്നാലെണ്ണം ഒരുമിച്ച് കിടപ്പുണ്ട് ചത്ത്.
ആ പശുക്കളെയൊക്കെ ഇങ്ങനെ നോക്കുന്ന ഒരു ഹോസ്പിറ്റൽ ഞാൻ ആദ്യമായിട്ട് കാണും. ഇത്രയും എണ്ണത്തിനെ കേട്ടോ.
അതെ അതെ.
നമ്മുടെ അവിടെയൊക്കെ ഉണ്ടെങ്കിലും ഇത്രയും എണ്ണത്തിനെ ഇങ്ങനെ അത് വയ്യാത്തതുണ്ട്, തളർന്ന് കിടക്കുന്നതുണ്ട്, ക്യാൻസർ പിടിച്ചതുണ്ട്, കാലും കൈയും ഒടിഞ്ഞതുണ്ട്, കണ്ണു പോയതുണ്ട് അല്ലേ?
ആ
എത്ര വയ്യാഴികയൊക്കെ ഉള്ളതാ ഉള്ളത്.
പിന്നെ അതെ അതെ. ഇതും അതുപോലെ. ഇത് ഇത് ആശുപത്രിയാന്ന് തോന്നുന്നു കേട്ടോ.
ആ
ആശുപത്രിയാണോ അല്ലെങ്കിൽ ഗോശാലയാണെന്ന് തോന്നുന്നു.
ഗോശാലയാ.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ ഇവിടെ, ഓരോ ടൗണുകളിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
ആ അതെ, ഇവിടുത്തെ ഭാരത് ബെൻസ് ഷോറൂമാണ് Jodhpur.
കണ്ടോ മയിൽ നിൽക്കുന്നേ?
ആ മയിലിരിക്കുന്നത് കണ്ടു. അതേ അപ്പുറം ഇഷ്ടം പോലെ ഉണ്ട്.
ആ അതേണ്ട നിൽക്കുന്നത്, അതേ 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 പോന്നു അതിൽ നടക്കുന്നത്.
ആണ്ടെ എത്ര എണ്ണമെന്ന് നോക്കിയാ അതിലാണ് നടക്കുന്നത്.
ആ ഗോശാലയിലേ ആ പിന്നെ ഈ ബർത്ത്ഡേയും അങ്ങനെ ഫങ്ഷനുകളൊക്കെ നടത്തുന്നുണ്ടെന്നാ പറഞ്ഞ ആൾക്കാർ വന്ന്.
ആ അതുപോലെ തന്നെ സംഭാവന കൊടുക്കുന്നുണ്ട് ആൾക്കാർ, അതൊരു പുണ്യമായിട്ട് കരുതി.
ആ ആ അതെ അതെ, മിണ്ടാപ്രാണികളല്ലേ.
അതെ. അപ്പോഴേ നമ്മുടെ പഴയ ഒരു പരിചയക്കാരനെ നമ്മളിപ്പോൾ കാണാൻ പോവാ. ഞാൻ പുള്ളി ലൊക്കേഷൻ ഇട്ട് തന്നായിരുന്നു. ഇനി ഒരു നാല് കിലോമീറ്റർ കൂടെ ഉള്ളൂ. ഈ ഹൈവേ സൈഡിൽ തന്നെയാണ് പുള്ളിയുടെ കട, ടയർ കട.
ആ കണ്ടിട്ട് പോവാ.
കണ്ടിട്ട് പോവാം. ഓ എന്നാ പൊടിയാന്ന് നോക്കിയേ.
ഇത് ഐഷറിൻ്റെ ഷോറൂമാണ്. ഐഷർ ഇഷ്ടം പോലെ വണ്ടി കിടപ്പുണ്ടല്ലോ.
ഞാൻ പുതു വണ്ടികളല്ലേ.
ആ, സി എൻ ജി വണ്ടികളൊക്കെ ഉണ്ട്. സി എൻ ജി ഇതുണ്ടോ? ആ lorry യെ കയറ്റിയേക്കുന്ന കല്ല് കണ്ടോ? അടുക്കി കയറ്റിയേക്കുന്നു. അതെ, അശോക് ലേലാൻഡിൻ്റെ ഷോറൂമാണല്ലോ. നിർത്തിയതാണോ? വണ്ടികളൊന്നും കാണുന്നില്ല, നിർത്തിപ്പോയെന്ന് തോന്നുന്നു. അപ്പം അതാണ് നമ്മുടെ കട. ആണ്ട കേരള ടയർ വർക്ക്സ്. ടയർ സർവീസ് എന്ന് തമിഴിൽ എഴുതിയിട്ടുണ്ട്, ഹിന്ദിയിലും എഴുതിയിട്ടുണ്ട്. മലയാളികൾ വരുന്നില്ല എന്ന് അതിനർത്ഥം.
ആളവിടെ നിൽപ്പുണ്ട്.
തമിഴ്നാട് വണ്ടി ഇഷ്ടം പോലെ വരുന്നുണ്ട്, കണ്ട.
അതെ അതെ
മലയാളമില്ല.
ആ, ആ വരുന്ന ആളാ.
അതെ, ആള് വരുന്നുണ്ട്.
അപ്പോഴേ ഇതാണ് നമ്മുടെ സുഹൃത്ത്.
ആ അതെ അതെ,
പത്ത് വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടി. പെട്ടെന്ന് വിളിച്ചപ്പോൾ നമ്പറൊന്നും എൻ്റെ കയ്യിൽ എങ്ങനെ കിട്ടിയെന്ന് ഓർത്തല്ലേ?
ആ, ഞാൻ അതിശയിച്ചു പോയി, എങ്ങനെ നമ്പർ കിട്ടിയത്.
നമ്പർ ഫോണിലുണ്ടായിരുന്നു.
ആ
ആ, അത് മെയിലുമായിട്ട് കണക്ട് ചെയ്തിട്ടേക്കുന്നോണ്ടേ ഫോൺ നമ്പർ എത്ര വർഷം കഴിഞ്ഞാലും പോകത്തില്ല.
ആ ഉം.
അതാ ഇപ്പോഴും പറഞ്ഞേ, എങ്ങനെ അത്രയും വർഷം കഴിഞ്ഞിട്ട് ഓർത്തല്ലോ എന്നാ പറഞ്ഞേ.
അതെ,
അന്ന് ആദ്യമായിട്ട് ഇതിലൂടെ ഒരു ട്രിപ്പ് വന്നപ്പം ഇവിടെ നമ്മളവിടെ അപ്പുറത്തെ കടയിലായിരുന്നു. അവിടെ കൊണ്ട് നിർത്തി രാത്രി ഇവിടെ കിടന്നിട്ടൊക്കെയാ പോയത്.
ആ ആ
ആ
അന്ന് ഇത് ഫോർ ലൈനൊന്നുമല്ല, ഡബിൾ ലൈനായിരുന്നു. അന്നേരം
ഞാൻ അങ്ങോട്ട് പോയപ്പോ കട കണ്ട്.
നാട്ടിലെവിടെ?
നാട്ടിൽ ഇടുക്കി പീരുമേട്.
പീരുമേട്.
ഉം.
ആ
ഞാൻ മുണ്ടക്കയോ മുണ്ടക്കയോ അങ്ങോട്ട് പോയപ്പോ ഞങ്ങൾ കട കണ്ടായിരുന്നു.
ഏ ആ മുണ്ടക. ആ ആ ആ
പക്ഷെ നമ്മുടെ കടയാന്ന് അറിയത്തില്ലല്ലോ.
അറിയത്തില്ലായിരുന്നു.
ആ ഞാനും ഇവിടാന്നേ, എവിടാന്ന് ഞാനങ്ങനെ ഓർക്കുന്നില്ലായിരുന്നു.
ഞങ്ങൾ മുണ്ടക്ക.
ആ അത് ഞാൻ ഇങ്ങോട്ട്
കട കണ്ടപ്പോ കേരള ഒരു കടയാണല്ലോ എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞോണ്ട് ഇങ്ങനെ പോയി.
ആ ആ പക്ഷെ ആ, അത് അവിടെ നിർത്തി ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇപ്പം മൂന്ന് വർഷമായി.
അതെ
മൂന്ന് വർഷം അല്ലേ? ആ
അവിടെ ഒരു ഇച്ചിരി സ്ഥല സൗകര്യ കുറവ് പോലെ ഇങ്ങോട്ട് മാറ്റി. അതാണ് അവിടെ ആ, മൂന്ന് വർഷം കൃത്യം ഈ ദീപാവലി ആയപ്പോൾ മൂന്ന് വർഷമായി ഇങ്ങോട്ട് മാറ്റിയിട്ട്.
ആ ഇങ്ങോട്ട് മാറിയിട്ട്.
ആ,
ഫാമിലിയൊക്കെ എവിടെ അന്നേരം?
ഉദയ്പൂരില്ല, ഉദയ്പൂർ.
ഉദയപൂരോ പഠിക്കുന്നത്.
ആ, പിള്ളേരവിടെ പഠിക്കുന്നു.
പിള്ളേരെന്തിനാ പഠിക്കുന്നത്?
ഒരാൾ ബി എസ് സി നഴ്സിങ്ങിന് പഠിക്കുന്നു, ഒരാൾ ഏഴാം ക്ലാസ്സിൽ.
ഏഴാം ക്ലാസ്സിലാ. ആ ചേച്ചിയോ?
വീട്ടിൽ ഇരിക്കുക.
കിട്ടിയിരിക്കുന്നു. ആ ഹാ അപ്പം അത് അച്ഛനുണ്ട് കേട്ടോ കൂടെ, ചേച്ചിയുടെ അച്ഛനുണ്ട് കൂടെ ഇവിടെ. അപ്പോൾ ടയർ കട മാത്രമല്ല, ദേ ചെറിയൊരു ചായക്കടയും കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടായിരുന്നു രാവിലെ ഉണ്ടായിരുന്നു. ഇഡ്ഡലിയും ദോശയൊക്കെ എല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
ആ അച്ഛൻ ചായയൊക്കെ എടുത്തിട്ടുണ്ട്.
കേട്ടോ, മലയാളി കേരള ചായ.
ആ അച്ഛൻ ഇവിടെ വന്നിപ്പം രാജസ്ഥാനി ചായ കേട്ടോ തരുന്ന കേട്ടോ, മലയാളി ചായ അല്ലത്.
രാജ്
മലയാളികൾ വല്ലപ്പോഴല്ലേ വരുള്ളൂ. അപ്പം രാജസ്ഥാനികൾ എപ്പോഴും വരുമ്പോൾ രാജസ്ഥാനി ചായ തന്നെ കൊടുത്തല്ലേ പറ്റുള്ളൂ.
ആ അതെ അതെ. അല്ല, മലയാളി ചായ നമ്മളവിടെ എന്നും കുടിക്കുന്നല്ലോ. അപ്പൊ ഇടയ്ക്ക് ഇത് ഇത് ഇടയ്ക്കല്ലേ കുടിക്കാൻ പറ്റുള്ളൂ.
കുടിച്ചു നോക്കി, കുടിച്ചു നോക്കി എങ്ങനെ ഉണ്ടെന്ന്.
നല്ല
ആ കുഴപ്പമില്ല, നല്ല ചായയാ.
ഏ ആ
ചേട്ടൻ്റെ പേര് പറയാൻ മറന്നുമായിരുന്നു, സാനു. അപ്പൊ പറഞ്ഞായിരുന്നു, ഞാൻ ഓർത്ത് ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാട്ടോ.
പേര് ഞാൻ പറഞ്ഞായിരുന്നു അല്ലേ? ആ,
അപ്പൊ അച്ഛൻ നല്ല ചായയായിരുന്നു. എന്നാ ഞങ്ങള് പോയിട്ട് എപ്പോഴേലും ഇതിലേ വരാം ഇനി. ശരി എന്നാ.
ആ, ആട്ടെ.
ആ
ഇനിയും വരുമ്പം വരും ഉറപ്പായിട്ട്.
ആ
അതെ.
നീ ഒരു ദിവസം നിൽക്കാവുന്ന പോലെ വരാം കേട്ടോ.
ആ നിൽക്കാവുന്ന പോലെ വരിക.
അന്നേരം നമുക്ക് ഇവിടെ ഒന്ന് കറങ്ങി കാണാം.
ആ,
ആ
ആ
എന്നാലേ പിന്നെ വന്നതിനും പോയതിനും ഒരു രസമുള്ളൂ. അല്ലാതെ ഇവിടെ വന്നു വെച്ചാൽ ഹായ് വല്ലോ എന്ന് പറഞ്ഞിട്ട് പോയിട്ടെന്താ കാര്യം?
അതെ, അപ്പോൾ Jodhpur Pali ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് നമ്മുടെ സാനിച്ചേട്ടൻ്റെ ടയർ കടയുള്ളത്. ദേ കാക്കാണി, സ്ഥലപ്പേര് കാക്കാണി. നമ്മുടെ അശോക് ലൈലാൻഡിൻ്റെ ഷോറൂമിന് നേരെ ഓപ്പോസിറ്റാണ് കട.
അപ്പഴേ ഷിഫ്റ്റ് ചേഞ്ചായോ?
ഷിഫ്റ്റ് ചേഞ്ചായി.
ഓരോ ഓറഞ്ച് കഴിച്ചു,
ഇതും ഒരു ഗോശാലയാന്ന് തോന്നുന്നു.
ഓരോ ഓറഞ്ച് കൂടെ കഴിച്ചു. ഇടയ്ക്ക് നമുക്ക് എടുത്തു തരുന്നതല്ലേ.
അതെ അതെ.
ആകാശത്തെ വിസ്മയം കണ്ടോ? അങ്ങോട്ട് നോക്കി, എന്നാ രസമാന്ന് നോക്കിയല്ലേ.
പക്ഷേ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ അത് നല്ലത് കിട്ടുന്നില്ല.
പക്ഷെ എനിക്ക് നല്ല രസമായിട്ട് തോന്നുന്നുണ്ട് ഇവിടെ ഇരുന്ന്. ഇവിടെ നിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്.
അപ്പം കാണാം.
കണ്ണുകൊണ്ട് കാണുന്ന ഭംഗി എന്നാണേലും ക്യാമറയ്ക്കകത്ത് കിട്ടത്തില്ലല്ലോ.
അതില്ല,
നമുക്കേ ബുള്ളറ്റ് ബാബാടെ അമ്പലത്തിൽ കയറണ്ടേ?
കയറിയേക്കാം കയറിയേക്കാം. ഇവിടുന്ന് ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്.
സന്ധ്യയാവൂല്ലോ, അന്നേരത്തേനും ഇരുട്ടോ.
ഓ ഇല്ല, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ആ അന്നേരമൊന്നും അടയ്ക്കൊന്നുമില്ല.
ഇവിടെ ഇഷ്ടംപോലെ ബോൾട്ടൊക്കെ വീഴുമല്ലോ റോഡിൽ വണ്ടിയിൽ നിന്നൊക്കെ പോകുന്നതേ.
ആ അതെ.
അപ്പോൾ ഈ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഈ കുറച്ച് സ്ത്രീജനങ്ങൾ വന്ന് പിക്കപ്പിന് വന്ന് ഇറങ്ങിയിട്ട് അതെല്ലാം തൂത്തുവാരി കളയുമെന്ന് പറഞ്ഞേ, റോഡ് തൂക്കൂന്ന്.
ഇല്ലെന്നേ സാനുബായോട് ഞാൻ ചോദിച്ചേ, ഇപ്പോൾ പൊതുവേ ടയർ കടക്കാർക്കൊക്കെ പണി കുറവാണ്. എന്നാ വെച്ചാൽ വഴി നല്ലതായി, പിന്നെ ട്യൂബ്ലെസ് ടയറുകൾ റേഡിയൽ ടയറുകളൊക്കെ ഇറങ്ങിയോടുകൂടി ടയർ കടക്കാർക്കൊക്കെ പണി കുറവാണ്. അപ്പോൾ അന്നേരം ആ പുള്ളി പറഞ്ഞേ പണി തീർത്ത് കുറവാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെയൊക്കെ ടയർ എങ്ങനെ പഞ്ചറാകുന്നേ, ഈ വേറെ വണ്ടിയിൽ നിന്നൊക്കെ ഊരി പോകുന്ന ബോൾട്ടൊക്കെ വഴി കിടന്ന് അത് കയറിയാൽ ഈ ട്യൂബ്ലെസ്സൊക്കെ പഞ്ചറാവുള്ളൂ.
ആ
ഏ അപ്പോൾ ഇവിടെ ആണെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പം മുനിസിപ്പാലിറ്റിയുടെ ആൾക്കാർ വന്ന് റോഡ് മൊത്തം തൂത്തുവാരും അങ്ങോട്ട് ചെയ്യുന്നു,
അപ്പം പിന്നെ ഒരു ബോൾട്ട് പോലും കാണത്തില്ലല്ലോ.
കാണത്തില്ല. ഇവിടെ മുന്നൂറ് രൂപ ടോള്. ഈ വഴി കുറവാന്ന് പറഞ്ഞാലും അത്യാവശ്യം ടോളുണ്ട് കേട്ടോ. അവിടെ സൂര്യനെ കാണാനില്ല, താന്നു പോയോ?
സൂര്യനൊക്കെ പോയി മറഞ്ഞു. ഇനി നാളെ രാവിലെ കാണാം. കാങ്കണി,
ഏ
കാങ്കണി എന്നല്ലേ പറഞ്ഞ സ്ഥലപ്പേര്?
കാങ്കണിയാണോ? ഏ കാങ്കണി എന്നാണോ?
ആ കാ ആ
ആ അപ്പോൾ അവിടെ മറ്റേ മാനിനെ പിടിച്ച സൽമാൻ ഖാൻ ആ സ്ഥലത്തുനിന്നാ.
നമുക്കേ ഓർത്തിരിക്കാൻ കങ്കാണി എന്ന് പറയാം.
ആ അതെ, ആ കങ്ക, അത് ശരിയാ.
ആ അതെ, അതാകുമ്പോൾ എളുപ്പമുണ്ട്. അതാ ഞാൻ ആദ്യമേ പറഞ്ഞില്ലായിരുന്നു അങ്ങനെ, അന്നേരം വീഡിയോ എടുത്തില്ലായിരുന്നു.
ആ അപ്പം അങ്ങനെ ഈ സ്ഥലം ഫേമസ് ആയെന്നാ പറഞ്ഞേ, കാങ്കണി.
ആ അതെ.
കമ്പനികളെ
ഇതെല്ലാവേ ഇൻഡസ്ട്രിയൽ ഏരിയയ്ക്ക് വേണ്ടിയിട്ട് തിരിച്ചിട്ടേക്കുന്ന. ഇവിടെ എല്ലാം കമ്പനികൾ വരുമായിരിക്കും. ഞാൻ ഓടിക്കാന്നും കൊണ്ടിരിക്കുകയായിരുന്നു അവിടുന്ന്.
ആ ചേട്ടായി വരാൻ താമസിച്ചോണ്ടാ ഞാൻ കയറിയിരുന്നത്. ഞങ്ങളിരുന്ന് കഴിഞ്ഞാൽ എത്ര നേരം കഴിഞ്ഞാ വന്നു?
ഞാനന്നേരം വേറെ കുറച്ച് വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നാ പുള്ളിയുടെ അടുത്ത്.
ബുള്ളറ്റ് ബാബയുടെ അടുത്തോട്ട് എത്ര ദൂരം കൂടെ ഉണ്ട്?
ഓ, പത്തിരുപത് കിലോമീറ്റർ കാണുള്ളൂ. പക്ഷേ
എന്നാ എന്നായിരുന്നു അതിന്റെ പേര് പറഞ്ഞത്? എന്നാ ദാമ?
ഓ ഓം ബന്ന മന്ദിർ.
ഓംബന്ന ഓംബന്ന മന്ദിർ.
അതെ, അവിടെ നേർച്ചയ്ക്കുള്ള വഴിപാട് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് പോകണം.
അതിപ്പോ ഇനി എവിടെ ചെന്ന് മേടിക്കാനാ?
അവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും മിക്കവാറും.
അല്ല, അത് മേടിക്കണ്ട. ഇനി അവിടുന്ന് വല്ല നമുക്ക് തരുവാണെങ്കിൽ നമുക്ക് അതിങ്ങനെ മേടിച്ചോണ്ട് പോകാം.
അല്ല, അവിടെ വഴിപാട് കഴിക്കണ്ടേ അപ്പോൾ?
പരിപാടി നടത്തണോ?
പിന്നെ അല്ലേ
അവിടെ അവിടെ നോക്കാം, ചുറ്റുവട്ടത്ത് വല്ലോ.
അവിടെ തന്നെ കാണുമായിരിക്കും. സാധാരണ അമ്പലത്തിൻ്റെ അടുത്തും പള്ളിയുടെ അടുത്തും ഒക്കെ അവിടെ തന്നെ കിട്ടുമല്ലോ, പൂജ വഴിപാടിനുള്ള സാധനം കിട്ടുമല്ലോ.
വഴിപാടിനുള്ള സാധനം. ആ ആ സൈഡും എല്ലാം ഉണ്ടല്ലോ.
അപ്പോൾ അവിടെ കാണുമായിരിക്കും.
ഇൻഡസ്ട്രി ഏരിയയ്ക്ക് വേണ്ടി എടുത്തിട്ടേക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ ഒന്നും തുടങ്ങിയിട്ടില്ല. ഉടനെ ആവുമായിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം. ഇതെല്ലാം ഗോശാലയാണ് കേട്ടോ. ഒരുപാട് ഗോശാലകളുണ്ട് ഇവിടെ.
അപ്പം ആകാശം കിട്ടുന്നുണ്ടോ?
ഇപ്പം കിട്ടുന്നുണ്ട്. നല്ല ചുവപ്പ് കളറ്, ചുവപ്പ് മഞ്ഞയും കൂടെ കൂടിയ ഒരു കളറാണ്. ചുവപ്പെന്ന് പറയാൻ പറ്റിയല്ല.
ആ
ബുള്ളറ്റ് ബാബ മന്ദിറേ റൈറ്റ് സൈഡിലേ, ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് പറയുന്നത്.
ആ
പാലി മുപ്പത്തൊന്ന് കിലോമീറ്റർ. രോഹത് അടുത്ത ടൗണിലാണ് നമ്മുടെ മന്ദിറുള്ളത്. പോലീസ് സ്റ്റേഷനാണ്. നീ നോക്കിക്കോണേ, അടുത്ത ഈ ഈ സിറ്റി കഴിഞ്ഞിട്ട് അടുത്ത ടൗണാണ്. അപ്പം റൈറ്റ് സൈഡിൽ നോക്കിക്കോണം മന്ദിർ കാണുന്നുണ്ടോന്ന്.
നിങ്ങൾ രണ്ടുപേരും എന്നാ എടുക്കുക? ഇരുന്ന് നോക്ക് ഇങ്ങോട്ട്.
ആഹാ,
ആഹാ, ഡ്രൈവർ വേണ്ട ഇത് ശ്രദ്ധിക്കാൻ.
ബാക്കി പറമ്പിൽ നിൽക്കുന്ന പുല്ലും കല്ലും നെല്ലും എല്ലാം കാണും, ആവശ്യമുള്ള ഒന്നും കാണിയല്ലേ?
അതെ അതെ അതെ
അത് ആവശ്യമുള്ളതല്ലേ?
അതെ, നമ്മളാ കയറ് മേടിക്കാൻ വിട്ടുപോയി. അപ്പുറേ കടകളുണ്ടായിരുന്നു. ഇനിയിപ്പം നമ്മളിപ്പം മന്ദിരം കയറിയിട്ട് കഴിഞ്ഞിട്ടാട്ടെ, അല്ലെ പിന്നെ താമസിച്ചു പോലെ.
ആ
ക്ഷേത്രത്തിൽ കയറിയിട്ട് പിന്നെ മുന്നോട്ടുണ്ടോന്നുള്ള കാര്യം അറിയത്തില്ല, നോക്കാം.
എന്തായാലും ക്ഷേത്രത്തിൽ കയറിയിട്ട് നോക്കാം.
അതെ അതെ,
മുമ്പത്തെ തീമഞ്ഞ കളറിലായിരുന്നു. ആ കളർ മാറിയിട്ട് ഇപ്പം നല്ല റോസ് കളറായി. നോക്കി,
റോസും ഓറഞ്ചും ഒക്കെ ഉണ്ട്.
ഓറഞ്ച് അല്ലേ അത്?
എന്തൊക്കെയോ കളറ്.
അതെ അതെ.
നമ്മുടെ ബുള്ളറ്റ് ബാബയുടെ മന്ദിറുണ്ടല്ലോ, ഓംബന്ന മന്ദിർ. അത് നമ്മൾ പാലിയിൽ നിന്ന് Jodhpur പോകുന്ന ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. അപ്പം പാലിയിൽ നിന്നൊരു ഇരുപത് കിലോമീറ്ററും നമ്മൾ Jodhpur നിന്നാണെങ്കിൽ ഒരു അമ്പത് കിലോമീറ്ററും ആ ഒരു ഡിസ്റ്റൻസിനിടയ്ക്കാണ് ഈ ക്ഷേത്രം ഉള്ളത്.
അപ്പം ബുള്ളറ്റ് ബാബായെക്കുറിച്ചുള്ള ബാക്കി കാര്യം അവിടെ ചെന്ന് നമുക്ക് കണ്ടിട്ട് പിന്നെ പറയാം അല്ലേ.
ആ അതെ അതെ. അങ്ങോട്ട് പോയപ്പോഴും നമുക്ക് പക്ഷെ അവിടെ നമ്മൾ അറിയായിരുന്നു, പക്ഷെ അത് ഓർത്തില്ല. അവിടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓർത്തത്.
അപ്പം നമ്മൾ ഉടനെ തന്നെ അവിടെ എത്തിച്ചേരും. അപ്പോഴേ നമ്മുടെ ക്ഷേത്രത്തിന് അടുത്തോട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഹോട്ടലിൻ്റെ പാർക്കിൽ പാർക്കിങ് വല്ലതും വണ്ടി ഇട്ടിട്ടേ അപ്പുറത്തെ സൈഡിലാണ്.
അപ്പുറത്തെ സൈഡിലല്ലേ മന്ദിർ?
ആ, എന്നിട്ട് നമുക്ക് നടന്നു പോവാം. ഹോട്ടൽ രജപുത്ന
ആ, അത് തന്നെ മന്ദിരം. അതേ ആൾക്കാർ കയറി പോകുന്നതല്ലോ.
ഹൈറ്റ്സ്. ഏത്?
അതുകൊണ്ട് അതിന് ആ വെട്ടം കാണുന്നതിൻ്റെ അകത്തോടെ കണ്ടോ, ആ വണ്ടി ചെറുവണ്ടിയൊക്കെ കിടക്കുന്നതിൻ്റെ അകത്തോട്ട് കയറി.
വൈറ്റ് റൈറ്റ് സൈഡല്ലേ?
ആ റൈറ്റ് സൈഡ്
ആ, അപ്പോൾ ഇങ്ങോട്ടിട്ടോ, മുന്നോട്ട് കയറ്റി ഇട്ടോ, ആ മരത്തിൻ്റെ അടുത്തോട്ട് പോട്ടെ. അപ്പോഴേ ഈ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അങ്ങോട്ട് ഒത്തിരി ആൾക്കാരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം അവിടെ വന്നേക്കുന്ന ആൾക്കാരാന്ന് തോന്നുന്നു ഈ വണ്ടികളൊക്കെ കിടക്കുന്നത്. ഇതുണ്ടല്ലേ, അമ്പലത്തിൽ പോയിട്ടേ തിരിച്ച് വന്നേക്കുന്ന ആൾക്കാരാണ് ഇത് മൊത്തം.
ആ അതെ അതെ, ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ.
ആ
വെളിയിലേ നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് കോട്ടൊക്കെ കരുതിയേക്കാം.
ഞാനൊരു നൈസ് ടീഷർട്ട് മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു, എന്നാ ഇതോടെ കുത്തി കയറ്റിയേക്കാണ്.
ആ തൊപ്പി വേണോ?
ചലോ. ഓ തൊപ്പിയൊന്നും വേണ്ട, ഇത്രയും മതി. അതിന് തൊപ്പി ഉണ്ടല്ലോ ഇല്ലേ?
ഇതിന് തൊപ്പിയില്ല.
ആ അങ്ങനെ തൊപ്പി എടുത്തു.
ചേട്ടായിക്ക് വേണ്ട തൊപ്പിയൊന്നും.
ആ എടുത്തേക്കാം, അത് കോട്ടിട്ടുണ്ട് പോയേക്കാം. നീ അല്ല പിന്നെ അവിടെ ചെല്ലുമ്പം തണുപ്പാണോ ഇല്ല, അതുപോലെ കുറച്ച് നേരം നിൽക്കേണ്ടി വന്നാലോ.
റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലല്ലേ ക്ഷേത്രം, നമുക്ക് അങ്ങോട്ട് വന്നാ. തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്.
അവിടെ പോയി വീഡിയോ എടുപ്പൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല, ഭയങ്കര ബഹളമാണ്, ചെണ്ടകൊട്ടോ ചെണ്ടൊക്കെ മണിയടിയൊക്കെയാണ്.
ആ അതെ, ഭയങ്കര മണിയുടെ സൗണ്ടും ഒക്കെ അവിടെ. അപ്പോൾ നമുക്ക് പോയിട്ട് വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇവിടെ ദീപാരാധന നടക്കുമായിരുന്നു. അപ്പം ദീപാരാധനയൊക്കെ കഴിഞ്ഞപ്പം ആൾക്കാരൊക്കെ തൊഴാൻ കയറിയേക്കുന്ന തിരക്കാണ്. നമുക്ക് തിരക്കൊക്കെ കുറഞ്ഞിട്ട് അങ്ങോട്ട് പോവാം. അപ്പോൾ ഇത് ഈ ക്ഷേത്രത്തിൻ്റെ കുറേ ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ തൊട്ട് ഇങ്ങ് കുറേ ഏരിയ ഉണ്ട് അങ്ങേ അറ്റത്തോട്ട് വരെ. അതെ, അപ്പോൾ ഇവിടെ ഇതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് കടകളും ഒക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഓമ്പന്ന മന്ദിറിനകത്താണുള്ളത്. അപ്പോൾ അതെ, അവിടെ ഇരിക്കുന്ന ആളാണ് ഓമ്പന്ന എന്ന് പറഞ്ഞ ആൾ. അപ്പം ഇവിടുത്തെ രാജപുത്ര വംശത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനായിരുന്നു ഓമ്പന്ന. അപ്പം അദ്ദേഹം ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ അച്ഛനൊരു ബുള്ളറ്റ് അദ്ദേഹത്തിന് സമ്മാനമായിട്ട് കൊടുത്തിരുന്നു. ആ ബുള്ളറ്റിൽ രാത്രി ഇതുവഴി സഞ്ചരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ആക്സിഡൻറ്റ് ഉണ്ടായി, ഒരു മരത്തിലിടിച്ച് അപ്പോൾ അദ്ദേഹം മരി മരണപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഈ ബുള്ളറ്റ് പോലീസുകാർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവച്ചു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പം ആ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ഉണ്ടായ സ്ഥലത്ത് തന്നെ ഈ ബുള്ളറ്റ് കാണപ്പെട്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും പോലീസുകാർ എടുത്തുകൊണ്ട് പോയി അതിനകത്തെ ഡീസലൊക്കെ പെട്രോളൊക്കെ കളഞ്ഞിട്ട് വീണ്ടും അത് പോലീസ് സ്റ്റേഷനിൽ വെച്ചു. പക്ഷേ അത് അടുത്ത ദിവസം നോക്കുമ്പോൾ വീണ്ടും അത് ആക്സിഡൻറ്റ് ഉണ്ടായ സ്ഥലത്ത് തന്നെ കാണപ്പെട്ടു. അങ്ങനെ പല പ്രാവശ്യം ചെയ്തിട്ടും ബുള്ളറ്റ് വീണ്ടും ഇവിടെ തന്നെ വന്നു. അപ്പോൾ അതിലെന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് ആൾക്കാർക്ക് തോന്നി. അങ്ങനെ ഇവിടെ ഈ ബുള്ളറ്റ് ഇവിടെ വെച്ച് പൂജിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ പിന്നെ അന്നോട്ട് ഇവിടെ ഇദ്ദേഹത്തെ പൂജിക്കാൻ തുടങ്ങി ഈ ബുള്ളറ്റും. അപ്പം ഇപ്പം വണ്ടി വാങ്ങാനും വിൽക്കാനും വണ്ടി സംബന്ധമായ എന്ത് കാര്യത്തിനും ആൾക്കാർ ഇവിടെ വന്ന് വഴിപാടുകളൊക്കെ നടത്തിയിട്ടാണ് പോകുന്നത്. അപ്പം മരിച്ച ഓമ്പന്ന എന്ന ആളുടെ പ്രതിമ വെച്ചവിടെ പൂജിക്കുന്നുണ്ട്. അപ്പം മദ്യമാണ് ഇവിടുത്തെ മെയിൻ വഴിപാട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിലേക്ക് മദ്യം ഒഴിച്ചു കൊടുക്കുന്നു. അങ്ങനെയൊക്കെ ഇവിടെ പൂജ ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കുമാണ്, ഇവിടെയുള്ളവർക്ക് ഭയങ്കര വിശ്വാസമാണിത്. ഇതാണ് ആ ബുള്ളറ്റ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ആത്മാവ് ഇപ്പോഴും ഇവിടെ ഉണ്ടെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതിമയും ഫോട്ടോയും ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇവിടെ ദീപാരാധന നടക്കുമായിരുന്നു. ഉണ്ടോ, ഓരോരുത്തരും മാലയൊക്കെ കൊണ്ടുവന്ന് കഴുത്തേലിട്ട് പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. ഉണ്ടോ, ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ വായിലേക്ക് മദ്യം ഇങ്ങനെ വെച്ച് കൊടുക്കും.
ഇത് हात नीचे राख तारा।
ഇതാണ് മെയിൻ വഴിപാട്. ആണുങ്ങൾ കൊണ്ടുവരുന്നവരെ മദ്യം അങ്ങോട്ട് നല്ലപോലെ ഒഴിച്ചു കൊടുക്കുന്നില്ല. പക്ഷേ ഒരു മുമ്പേ ഒരു ലേഡി കൊണ്ടുവന്ന് നല്ലപോലെ മദ്യം വായിലേക്ക് നല്ലപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അന്ന് ഓമ്പന്നയോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു. പക്ഷേ സുഹൃത്ത് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഓമ്പന്ന മാത്രമാണ് മരിച്ചത്. ഇവിടെയുള്ളവർക്ക് ഭയങ്കര വിശ്വാസമാണ്. അതുപോലെ തിരക്കാണ് ഇവിടെ അമ്പലത്തിൽ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ ഉണ്ട് നല്ല ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ആൾക്കാർ ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കുക.
അപ്പം ബുള്ളറ്റ് ബാബായൊക്കെ കണ്ടിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. വണ്ടിക്കാരെല്ലാം അവിടെ നിർത്തി ഓണൊക്കെ അടിച്ചിട്ടാണ് പോകുന്നത് അല്ലേ?
ആ അതെ അതെ, എല്ലാവർക്കും ഭയങ്കര ഭക്തിയാണ്. ഏക്കാലുമേ ഈ ക്ഷേത്രം വന്നോണ്ടേ ഇവിടെ ഇഷ്ടംപോലെ കടകളും എല്ലാം ഉണ്ട്. നമ്മുടെ ബുള്ളറ്റ് ബാബാ മന്ദിറിൻ്റെ അടുത്തുനിന്ന് ചായ ഒരു കടയിൽ നിന്ന് റൊട്ടിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വൈകിട്ടത്തെ ഫുഡ് അങ്ങ് കഴിച്ചിട്ട് പോകാം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ മട്ടൻ കറി ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ബ്രെഡ് മേടിച്ചു ഇരിപ്പുണ്ട്. അപ്പം അതൊക്കെ കഴിച്ചിട്ട് അങ്ങ് പോയേക്കാന്ന്. മട്ടൻ കറിയൊക്കെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്, നല്ല തണുപ്പുവാ. കറിക്ക് ഇരുന്നപ്പോൾ ടേസ്റ്റ് കൂടിയെന്ന് തോന്നുന്നു കേട്ടോ, മണം അടിച്ചിട്ട്. കറിക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഫ്രീസറിനകത്ത് വെച്ച പോലെ ഇരിക്കുകയല്ലായിരുന്നു.
ആ എത്ര ദിവസമായി? ഇനി ചാറാക്കേണ്ടി വരുമോ?
വെള്ളം ഒഴിക്കേണ്ടി വരുമെന്ന് തോന്നുന്നത്.
ഫുഡ് കഴിച്ചിട്ട് മട്ടൻ കറിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര നല്ല കറിയായിരുന്നു. ഇരിക്കും തോറും ആ ടേസ്റ്റ് കൂടി.
ഇപ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് ആയതല്ലേ? അപ്പം എന്നാ ഇനി ചായ ബ്രോ കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ.
ആ, രാവിലെ പുലർക്കാലെ ആറ് മണിയാകുമ്പോൾ വിളിച്ചേരും കേട്ടോ.
പുലർകാലെ ആറു മണിക്കോ?
അതല്ല, അത് പറയുന്നതിന് മുമ്പ് അവിടെ കിടക്കാനത് റെഡി ആയിക്കൊണ്ടിരിക്കുക.
ആ അതെ.
അന്നേരം ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
ഇവിടെ വന്നിട്ട് കുറേ ടോള് കിട്ടിയില്ലേ ഈ വഴി വന്നിട്ട്?
ആ എല്ലാം ഇരുന്നൂറ്റി തൊണ്ണൂറും മുന്നൂറും മുന്നൂറ്റി ചില്ലോനൊക്കെ ഉള്ള ടോളാണ് എല്ലാം. കുറേ ടോളുകളുണ്ട്. അപ്പോൾ നമ്മൾ Jodhpur ഇൽ നിന്ന് Pali എത്തി. ഈ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്ന Pali ടൗണാണ്. മുകളിൽ പോകുന്ന ഹൈവേ കേട്ടോ നമ്മൾ പോകുന്നത്. ഇവിടുന്ന് നമുക്ക് റൈറ്റിലേക്കാണ് പോകണ്ടേ. എൻ എച്ച് അറുപത്തിരണ്ട്. Jodhpur ഇൽ നിന്ന് ഇപ്പോൾ Pali എത്തി. ഇനി സിരോഹി, അബു റോഡ്, പാലൻപൂര്, മെസാന, അഹമ്മദാബാദ് ഇങ്ങനെ പോകും. അപ്പോൾ അങ്ങനെ വന്ന് നമ്മൾ ആ ഹൈവേയുടെ മുകളിൽ കയറി. ദേ ആ കച്ചി കൊണ്ടുപോകുന്ന വണ്ടിയാണ്. ഓക്കെ, അതേന്ന് ഇങ്ങനെ പൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുക.
ആ കച്ചി പൊഴിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
അല്ല ബൈക്കുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ വലിയ പാടുപെടും.
നാളെ ഇന്ന് എന്നാന്നറിയത്തില്ല, മിക്കവാറും അവിടെ വല്ല റീഡ് ചെയ്യാൻ വല്ല താമസവും വല്ലതായിരിക്കും ആ വണ്ടിയുടെ വല്ലതും.
എന്താ നമ്മുടെ ലൈൻ അനങ്ങുന്നില്ലല്ലോ. ആ ആ സൈഡിലത്തേക്ക് പതുക്കെ പോകുന്നുണ്ട്. ഇതേ ആ പോകുന്ന എം എച്ച് വണ്ടിയില്ലേ, അതെ നമ്മുടെ ഫോളോവർ ആട്ടോ ഉള്ളേ.
ആ അത് കോലാപ്പൂർ വണ്ടിയാണ്, എം എച്ച് നയൻ കോലാപ്പൂരാ.
ആ കൈ കാണിച്ചിട്ടാണ് പോയത്. ആ അത് നോക്കുന്നുണ്ട്.
ആ അവിടെ നിർത്താന്നെങ്ങാണ്ടാ പറഞ്ഞത്.
ആ ഇവിടെ എത്ര?
ഇവിടെ അഞ്ഞൂറ്റമ്പത് രൂപയാണ്, അഞ്ഞൂറ്റി അൻപത്.
അഞ്ഞൂറ്റി എൺപതോ? ആ ടയറൊക്കെ ചെക്ക് ചെയ്യുക.
ആര്?
ഈ പുള്ളി നമ്മൾ നോക്കിയായിരുന്നു, ഞാൻ കയറാൻ നേരം നോക്കിയായിരുന്നു.
ആ ആണോ? ആ
അതെ, ഞാനിപ്പോൾ ഡ്യൂട്ടി ചേഞ്ച് ആയ ചേഞ്ച് ആയപ്പോഴേ ടയറൊക്കെ നോക്കിയിട്ടാണ് ഞാനിങ്ങോട്ട് കയറിയിരുന്നത്.
ആ അതിനെ
അല്ല, ആ വണ്ടിയുടെ കാണിച്ചപ്പോൾ ആരാന്ന് ചോദിച്ചോണ്ട് പറഞ്ഞാ.
ആ അല്ല, അത് ഞാൻ കണ്ടില്ലായിരുന്നു, അതുകൊണ്ട് പറഞ്ഞ.
ആ ഇപ്പോഴേ ടോളിന് മുമ്പേ ആർട്ടോ കൈ കാണിച്ച് നിർത്തിയായിരുന്നല്ലോ.
അങ്ങനെ വേണ്ടേ. ആ ആ ആ
അപ്പം ഞാൻ ഇറങ്ങി ചെന്നപ്പോഴേ ആ ഞാൻ പറഞ്ഞു ഞാൻ ലേഡി ഡ്രൈവറാണെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അന്നേരത്തിന് എന്നോട് ആഹാ ലേഡി ഡ്രൈവറാണോന്നൊക്കെ ചോദിച്ച്, ആദ്യമായിട്ടാണ് കാണുന്നത്, ഏഴ് വർഷത്തിനോടിടയ്ക്ക് പുള്ളിയുടെ ഡ്യൂട്ടി കേടൽ ആദ്യമായിട്ടാണ് ഒരു ലേഡി ട്രക്ക് ഡ്രൈവറെ കാണുന്നതെന്നൊക്കെ പറഞ്ഞു.
ആ ആ
എന്നോട് ചോദിച്ചേ എത്ര വർഷമായി ഡ്രൈവിങ് പഠിച്ചിട്ടെന്നൊക്കെ ചോദിച്ചു.
ആ
പിന്നെ മക്കളൊക്കെ എത്ര പേരുണ്ട്, അപ്പോൾ നിങ്ങളിങ്ങനെ പോരുമ്പം മക്കളെയൊക്കെ ആരുടെ അടുത്താക്കിയിട്ടാണ് പോരുന്നതെന്നൊക്കെ ചോദിച്ചു എന്നോട്.
ആ അത്രയൊക്കെ ചോദിച്ച് തിരിച്ച് പറയാനും പഠിച്ചോ?
ആ അതൊക്കെ ഞാൻ പറഞ്ഞു, അതൊക്കെ ഞാൻ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം പറയാൻ.
ആ ആ ആ
അത്യാവശ്യം എനിക്ക് സംസാരിക്കാനൊക്കെ അറിയാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ അധികം സംസാരിക്കലേ ഉള്ളൂ.
ആ ആ ആ എന്നിട്ട്
അത്യാവശ്യം പിടിച്ചു നിൽക്കാനുള്ള ഹിന്ദിയൊക്കെ എനിക്കറിയാം.
എന്നിട്ട്
അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചു.
ആ
പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് പിരിഞ്ഞു.
ആ
അതെ, പോരാൻ നേരം എനിക്കൊരു അഞ്ഞൂറ് രൂപ തന്നു. ഏ അപ്പം ഞാൻ പറഞ്ഞു വേണ്ട വേണ്ടെന്ന് ഒത്തിരി പറഞ്ഞു, ഞാൻ മേടിച്ചില്ല.
ആ
അപ്പം തന്നെ പറഞ്ഞു പറ്റത്തില്ല, മേടിക്കണം, എൻ്റെ ഒരു സന്തോഷത്തിനാ, എൻ്റെ ഒരു സഹോദരിക്ക് നൽകുന്ന പോലെ തരുന്നേ, മേടിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ കൈ പിടിപ്പി പിടിച്ചേൽപ്പിച്ചിട്ടുണ്ട്.
ആ അത് ശരി.
ആ
അപ്പം ഇന്നാൾ മധ്യപ്രദേശിലെ രാറ്റ ഇരുന്നൂറ് രൂപ തന്നായിരുന്നു, പക്ഷെ ഇത് അഞ്ഞൂറ് തന്നല്ലേ?
ആ അതെ, ആ അഞ്ഞൂറ് തന്നു.
ആ
ഞാൻ ഒത്തിരി തിരിച്ചു കൊടുക്കാൻ നോക്കിയിട്ട് പോരാൻ നേരം ഞാൻ ഒന്നുകൂടെ തിരിച്ചു കൊടുത്തു.
ആ
എന്നിട്ട് പറഞ്ഞു പറ്റത്തില്ല, സ്വീറ്റ്സൊക്കെ മേടിച്ചോ, ഒരു സഹോദരിക്ക് തരുന്ന പോലെ, അതുകൊണ്ട് തിരിച്ച് തരരുത് എന്നോട് പറഞ്ഞു, തരരുതെന്ന് പറഞ്ഞു.
ആ ആ ആ അത് കൊള്ളാം.
പിന്നെ ഞാൻ പിന്നെ കൊടുത്തില്ലെങ്കിൽ പോന്നു.
അപ്പം ഇങ്ങനെയുള്ള ആർട്ടിഒമാരും ഉണ്ട്.
ഉണ്ട്, അതെ.
ആ ആണ്.
അതിൻ്റെ ഇടയ്ക്ക് ഒരാളെ എൻ്റെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കാൻ വന്നു.
ആ ആ
ആ പുള്ളി ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചില്ല, വഴക്ക് പറഞ്ഞു വിട്ടു.
ആ ആ
ആ ധാബയിലൊക്കെ ഇഷ്ടംപോലെ വണ്ടികൾ കിടപ്പുണ്ടല്ലോ.
ഇഷ്ടംപോലെ വണ്ടികളും ഉണ്ട്, ധാബകളും ഉണ്ട്, നല്ല പാർക്കിംഗ് സൗകര്യമുള്ള.
അതെ, എവിടെയെങ്കിലും കടയുള്ളിടത്ത് നിർത്തുവാണെങ്കിൽ നമുക്ക് ചായ്മോനെ വിളിച്ചേൽപ്പിക്കാം.
ആ നിർത്താം നിർത്താം. ഇന്നലെ ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ല. എന്നാ വെച്ചാൽ വഴിയെല്ലാം തിരിച്ചു വിട്ടോണ്ടേ രണ്ട് രണ്ടര മണിക്കൂറേ ഇന്നലെ ഉറങ്ങിയുള്ളൂ.
ആ അതെ അതെ, ചേട്ടായി ഇന്നലെ ഒട്ടും ഉറങ്ങാത്തെ.
ആ അതുകൊണ്ട് എവിടെയെങ്കിലും നിർത്തി കിടന്നേക്കാം.
ഒരു മണി ആറായി.
ആ
എന്നാൽ കടയുള്ളിടത്ത് നിർത്തിക്കാം.
നിർത്തിയേക്കാം. ആ ആ
ഉദയ്പൂർ നൂറ്റി അമ്പത്തൊമ്പത്, സിരോഹി മുപ്പത്തിരണ്ട്, അബറോഡ് നൂറ്റിയേഴ്.
ശരി.
യോഗയും അബ്രോഡും ഒക്കെ നമുക്ക് പോകണ്ട.
ആ
ചെറിയൊരു ലോഡാ കണ്ടോ, ആ ഒറ്റക്കല്ലേ ഉള്ളൂ. ഒറ്റക്കല്ലും പിന്നെ ഒരു അതെ
അല്ല, ഒരു ചെറിയ കല്ലും കൂടെ ഉണ്ട്. പിന്നെ വെയിറ്റ് ആയിരിക്കും അല്ലേ?
ആ
ഇവിടെ ഒരു ഹോട്ടൽ കാണുന്നുണ്ട്, ഇവിടോട്ട് നിർത്തിക്കാന്നോ.
അവിടെ നോക്കിയേക്കാം.
ഇവരെ നമ്മൾ മുമ്പേ ടോളിൻ്റെ അവിടെ വെച്ച് കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, പിന്നെ ഇവരെ കണ്ടില്ല. അവർ ടോള് പാസ്സാകാൻ കുറച്ച് സമയം എടുത്തായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ ചായ കുടിക്കാനായിട്ട് നിർത്തിയപ്പോൾ തന്നെ ഇവർ വന്നു. കാംസേരെ
अ, अभी ब्यावर से है।
ബേവർ രാജസ്ഥാൻ,
ബേവാർ. ആ ആ ആ ആ ആ
ये अभी जाएगा केरला में।
കേരള കമാലേ.
കേരള. ഓ ആ കേരളത്തിലോട്ടാ അല്ലേ?
पाला कोट्टयम, कोट्टयम
ആ
പാലാ കോട്ടയം.
रोड।
ആ ഹാ അപ്പം നമ്മുടെ നാട്ടിലേക്ക് കേട്ടോ.
അതെ, നമുക്കോട്ട് കിട്ടിയില്ല കോട്ടയം.
അതെ. ക്യാമാലേ?
एम एस बी का है, wire bundle.
Wire bundle
ആ
Wire bundle roll,
cable വല്ലതായിരിക്കും.
ആ ഹാ ആ റോ ആ ഹാ ഹാ ആപ്കാ നാം?
cable roll. करण.
കരൺ.
करण.
ഫ്രണ്ട്
सात सात।
സാദ്.
आपका नाम क्या है उधर?
Jalaja, jalaja ratheesh.
Jalaja Ratheesh, पूरा नेम jalaja ratheesh.
ആ രതീഷ്. ചായ അവിടെ റെഡിയായിരിക്കുക. ഭയങ്കര തണുപ്പാ. ഞാൻ വണ്ടിക്കകത്തോട്ട് കയറുക കേട്ടോ. ആ
കയറിക്കോ കയറിക്കോ, ഭയങ്കര തണുപ്പാ. ഈ വഴിക്കേ ടോൾ ഇഷ്ടം പോലെ ഉണ്ട്. അടുത്ത ടോള് ഇവിടെ എഴുന്നൂറ്റിപ്പത്ത് രൂപയാ.
ഭയങ്കര ടോളല്ലേ?
ആ നമ്മൾ അങ്ങോട്ട് ടോളില്ലാത്ത വഴിക്കൂടായിരുന്നു പോയത്. ഡബിൾ റോഡല്ലായിരുന്നു ഫുള്ള്. ഇത് ഫോർ ലൈനാ.
പക്ഷെ അതുവഴി തന്നെ പോയാൽ മതിയായിരുന്നു തിരിച്ചു.
നല്ല വഴിയായതുകൊണ്ട് ഇല്ലേ കയറി പോന്നാ. ഉണ്ട് ഇവിടെ എല്ലാം വലിയ ഡാബകളുണ്ട്. എന്ത് വണ്ടികളാണ് കിടക്കുന്നതെന്ന് വെച്ചത് നോക്കിക്കേ, ധാബയിൽ കിടന്നുറങ്ങുന്നവർ. ഇതുണ്ടോ അവിടുന്ന് വന്നൊരു ഗ്യാസ് വണ്ടിയാ, നോക്കിയേ. ഓ എന്നാ അപകടമല്ലേ.
അയ്യോ, ഉറങ്ങിപ്പോയതാന്ന് തോന്നുന്നല്ലേ?
ആ ഉറങ്ങിപ്പോയാലോ ആയിരിക്കും.
വണ്ടിക്കകത്തെ പോലെയല്ല, പുറത്ത് നല്ല സൂപ്പർ തണുപ്പാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ നിർത്താം. അപ്പം നാളെ നമ്മൾ ഗുജറാത്തിലൂടെ. അപ്പം പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.